മലപ്പുറം കൊണ്ടോട്ടിക്കാരിയായ 19 വയസ്സുള്ള mariam jumana എന്ന സഹോദരിയെ അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. കൊച്ചു കുട്ടികൾക്ക് പോലും ഈ ഒരു സഹോദരിയെ അറിയാം. ആകാശത്ത് വിസ്മയം തീർത്ത ഒരു സഹോദരിയാണ് mariam jumana. ഈ ഒരു ഫോട്ടോയിലുള്ളത് സഹോദരിയുടെ മാതാപിതാക്കളാണ്. ഇനി ഞാനിവിടെ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അതായത് ചില ആളുകളുടെ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ്. ചില ആളുകൾ പറയുന്നുണ്ടല്ലോ ഇസ്ലാമിൽ സ്ത്രീകൾ അടിച്ചമർത്തുന്നു എന്നുള്ളതൊക്കെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സഹോദരിയുടെ ഉപ്പ ഒരു ഉസ്താദായിട്ട് കൂടി ഈ ഒരു പെൺകുട്ടി എങ്ങനെ ഈ ഒരു നിലയിലെത്തി എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഉസ്താദുമാർ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി മതപരമായിട്ട് നിൽക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ഈ ഒരു പെൺകുട്ടിയുടെ ഉപ്പ അങ്ങനെയുള്ള ഒരാളായിട്ട് പോലും ആ ഒരു പെൺകുട്ടി ഇവിടം വരെ എത്തിയത് എങ്ങനെയാണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ അതിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം, സ്ത്രീകളെ അടിച്ചമർത്താൻ ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അറിവ് എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചാൽ അത് മറ്റുള്ളവർ പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയതും ചില ആളുകൾ വർഗീയ പ്രചാരണം നടത്തിയതുമാണ് എന്നുള്ളതാണ്. പിന്നെ ഇസ്ലാമിലെ ചില ബൗണ്ടറികളുണ്ട്, അതിർവരമ്പുകളുണ്ട്. അത് ഇസ്ലാമിലെ എന്നല്ല, ഏത് മതത്തിലും അതിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് കുറച്ച് ബൗണ്ടറീസ്, അതിർവരമ്പുകളുണ്ട്. അത് ആ ഒരു മതം അങ്ങനെയാണ്, അല്ലെങ്കിൽ ഏത് മതത്തിലും എടുത്താലും അങ്ങനെ ഒരു അതിർവരമ്പുകളുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഒരുപാട് മഹത്വങ്ങൾ കൽപ്പിച്ച ഒരു മതമാണ്, അതിലൊരു സംശയവുമില്ല. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്കുള്ള ഉത്തരം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.